Hi all, welcome back to our new video. ഇന്നൊരു cooking video ആട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഇന്നുവരെ cooking video ചെയ്തിട്ടില്ല. ഇത് ഇടുക്കിയിൽ എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന പോലെ ഒരു ചാറ് കറി, മുരിങ്ങയില കൊണ്ടൊരു ചാറ് കറി. അപ്പം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില അടർത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയുണ്ട്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങ ചിരകിയത്, അല്പം ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, അല്പം കാന്താരി മുളക്, ഇത്രയും മതി ഇതിൻ്റെ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല രീതിയിൽ അരയണം കേട്ടോ. സീനച്ചട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. സീനച്ചട്ടിയിലോട്ട് ചേർക്കണം. പ്യാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സീനച്ചട്ടിയിലാണ് വെക്കുന്നത്. ചെറിയ സീനച്ചട്ടിയാണ്. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് കടുകിടും. കടുകിട്ട് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ മുരിങ്ങയില, നമ്മൾ അടർത്തി വെച്ചേക്കുന്ന മുരിങ്ങയില കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ വഴന്ന് വരണം. ഇതിൻ്റെ ആ ഇലയുടെ പച്ച കളറൊന്ന് മങ്ങി വരുന്നിടം വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കുക. കാരണം പച്ച കളറ് മങ്ങിയില്ലെങ്കിൽ പിന്നെ ഇത് കഴിക്കും. അതുകൊണ്ട് നമ്മളിത് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അരപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഫ്ലെയിം നല്ല ഹൈയിൽ വെക്കണം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിനകത്തോട്ട് ഉപ്പ് കൂടി ആഡ് ചെയ്യണം. ഇലയൊക്കെ നല്ല രീതിയിൽ വഴന്നു കൊണ്ടതിങ്ങനെ പൊങ്ങി കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ ഉപ്പ് കൂടി ആഡ് ചെയ്യണം. പക്ഷേ എന്ത് കറി വെച്ചാലും ഉപ്പ് നോക്കാനുള്ള ആളിപ്പം തന്നെ ഓടി വരും. കണ്ടോണം.
എന്നിട്ടൊന്ന് ഇവിടെ വെക്കുന്നു, ഇവിടെ ഇവിടെ. ഞാനാണ് കുഞ്ഞിന് പറ്റുന്നത് നോക്കാൻ.
തിന്നോക്ക്.
ഉണ്ടോ ഉപ്പ് കുഞ്ഞാ? ഉപ്പുണ്ടോ കുഞ്ഞാ? ഉണ്ടോ?
ഇനി ഇടണോ?
നന്നായി.
ഇനി ഇടണോ? ഇടണം. ഇച്ചിരി കൂടി ഇടണോ?